എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോ മറ്റന്നാൾ റിസൾട്ട് വരുവാണ്. എട്ടാം തീയതി റിസൾട്ട് വരും എസ് എസ് എൽ സിയുടെ. ഇന്ന് ആറാം തീയതിയാണ്. നല്ല പേടിയുണ്ട് എനിക്ക്. ആദ്യമൊന്നും പേടിയില്ലായിരുന്നു, ഇപ്പൊ വന്നു വന്ന് നല്ല പേടിയുണ്ട്. അപ്പോൾ റിസൾട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഫ്രണ്ട്സ്.
വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ study room ഒന്ന് നോക്കിയേ. ഞങ്ങൾ എക്സാമിന് മുന്നേ എങ്ങനെ കിടന്ന് അത് കണക്ക് കിടക്കുവാണ്. ഇതുവരെ ഞങ്ങൾ അടുക്കി പറക്കിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം ഫ്രണ്ട്സ്. അങ്ങനെ എട്ടാം തീയതി എസ് എസ് എൽ സിയുടെ റിസൾട്ട് വരുവാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. പേടി നല്ല എന്തോ ഒരു ടെൻഷൻ പോലെ. എപ്പോഴൊന്നും ഞാൻ റിസൾട്ടിന്റെ കാര്യം ഓർക്കത്തില്ല. റിസൾട്ടിന്റെ കാര്യം ഓർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറെ നേരത്തേക്ക് ഭയങ്കര ടെൻഷനാണ്. എന്തോ കരച്ചിലൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക്. ഇങ്ങനെ ഓരോ ആലോചിച്ചിട്ട് ഭയങ്കര കരച്ചിലൊക്കെ വരും.
അമ്മയുടെ വീട്ടിൽ ഇരുന്നത് കര കരയൊക്കെ ചെയ്തു.
അമ്മയുടെ വീട്ടിൽ ഇരുന്ന് ഞാൻ കരയൊക്കെ ചെയ്ത് പെട്ടെന്ന് ഞങ്ങൾ ആവേശം സിനിമ കണ്ടിട്ട് വന്ന അന്നാണ് ഞങ്ങൾ അറിയുന്നത് എട്ടാം തീയതി റിസൾട്ട് വരുന്നത്. അപ്പൊ പെട്ടെന്ന് ഞാനങ്ങ് പേടിച്ച്, ഇത്ര പെട്ടെന്ന് റിസൾട്ട് വരും, പതിനഞ്ചാം തീയതി എന്നൊക്കെയാ പറഞ്ഞത്.
ഇത് വെക്കണോ?
അപ്പൊ ഇത്ര പെട്ടെന്ന് റിസൾട്ട് വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര പേടി.
ഇത് വെക്കണോ? അടുത്തത്
അപ്പൊ കാണുന്നവരെല്ലാരും എന്നോട് ചോദിക്കും, മോക്ക് ഫുൾ എ പ്ലസ് അല്ലേ, ഞങ്ങളങ്ങ് ഉറപ്പിക്കുവാണേ. എല്ലാരും ഉറപ്പിച്ച കണക്കാണ് ഫുൾ എ പ്ലസ്. എനിക്ക് ഫുൾ എ പ്ലസ് ആണെന്ന് അവരങ്ങ് ഉറപ്പിച്ച കണക്കാ. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ അവരുടെ മുന്നേ ഞാൻ നാണം കെടൂലേ, ആ ഒരു ചിന്തയൊക്കെയാണ് എനിക്ക്. എനിക്ക് നല്ല പേടിയുണ്ട്. ഇവിടെ എന്നെക്കാളും ടെൻഷൻ അടിച്ചിരിക്കുന്ന അമ്മയാണ്. അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റെഡി റിസൾട്ട് വരാറായില്ലേ, റിസൾട്ട് വരാറായില്ലേ, ഇന്ന് ഇന്ന് രാവിലെ കൂടെ റെഡി മറ്റന്നാൾ റിസൾട്ട് വരത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. എനിക്ക് ഭയങ്കര പേടി, എന്താവെന്ന് അറിയത്തില്ല. എൻ്റെ ആഗ്രഹം ഫുൾ എ പ്ലസ് വേണമെന്നാണ്.
കണ്ടു
ഞങ്ങളുടെ രണ്ട് മൂന്ന് വീഡിയോയിൽ കമന്റ് ബോക്സിൽ റിയ എന്ന് പറഞ്ഞൊരു കുട്ടി എപ്പോൾ ചോദിക്കുമായിരുന്നു study ടിപ്സ് ഇടുമോ, ക്യു ആൻഡ് എ ഇടുമോ എന്നൊക്കെ. ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻസ് ഞങ്ങളോട് ചോദിച്ചാലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ. ഞാനും ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാറില്ല.
ചോദിക്കില്ലേ?
അപ്പം നിങ്ങൾക്ക് ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാ. അപ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു study ടിപ്സ് പറയുന്നത്. ഇപ്പോൾ പ്ലസ് വണ്ണിലെ ക്ലാസ് ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ ഉറപ്പായിട്ടും ഞാൻ എങ്ങനെയാണ് ട്യൂഷൻ ക്ലാസ്സിന് വേണ്ടി സ്കൂളിന് വേണ്ടിയൊക്കെ പഠിക്കുന്നതെന്ന് വീഡിയോ ചെയ്യും. പിന്നെ ഞാൻ പ്ലസ് വണ്ണിൽ സയൻസാണ് എടുക്കുന്നത്. എനിക്ക് എന്നിട്ട് മെഡിക്കൽ ഫീൽഡിലോട്ട് പോകാനാണ് താല്പര്യം. ബയോളജി സയൻസാണ് എടുക്കുന്നത്.
എനിക്ക് മെഡിക്കൽ ഫീൽഡിലാണ് താല്പര്യം. അച്ഛൻ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അപ്പം ഇങ്ങനെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് അച്ഛൻ വിശദമായിട്ട് പറഞ്ഞുതരും. അപ്പം എനിക്ക് ചെറിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അങ്ങനെ എനിക്ക് മെഡിക്കൽ ഫീൽഡാണ് താല്പര്യം. ഫ്രണ്ട്സ്, ഒരുപാട് നല്ല നല്ല ബുക്കുകൾ ഇതിനകത്തിരിക്കുന്നത് ഇപ്പോഴാണ് ഞങ്ങൾ ഇത്രയും ബുക്ക് തന്നെ ഇപ്പോൾ ഇതിനകത്തുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
ഇങ്ങനെ വലിച്ചു വാരി ഇട്ടപ്പോഴത്തേക്കും
ഞാൻ ആലിസ് ഇൻ വണ്ടർലാൻഡിന്റെ ബുക്ക് ഞാൻ ആലിസ് ഇൻ വണ്ടർലാൻഡ് ഡിസ്നിയിൽ കണ്ടോണ്ടിരിക്കുവായിരുന്നു, കുറച്ചേ കണ്ടോളൂ. പിന്നെ ഞാനങ്ങ് മാറ്റി. ഇനി ഇതിപ്പോ കിട്ടിയത് കൊണ്ട് മൊത്തം പോയിരുന്ന് കാണണം.
എനിക്കിത് വായിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ വായിക്കത്തില്ല. നേരത്തെ പറഞ്ഞ വായിക്കണമെന്ന് പറഞ്ഞിട്ട്
അതിൻ്റെ അടുത്ത് വെച്ച്
വായിക്കും. അവസാനം വെക്കായി.
ആ അത് ഞാൻ കാര്യം കാണിച്ചു.
ഇതിന്റെ പുറത്തിരുന്ന് എന്റെ പടം വെച്ചത് ആ
എനിക്ക് ഇപ്പൊ തുടങ്ങിയതാണ് ഈ മണ്ഡല ആർട്ട് ചെയ്യുന്നത്. എന്തോ ഇത് എനിക്ക് ഒരു തവണ അതിൻ്റെ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് ഒരു ആഗ്രഹം ചെയ്യണം. അങ്ങനെ ചെയ്തു നോക്കി, ഇനി ഇഷ്ടപ്പെട്ട് ഇനി ഇതൊക്കെ ചെയ്യണം.
പിന്നെ ഇവിടെ ഇത് വെച്ചപ്പോഴത്തേക്കും
കുറെയൊക്കെ വരച്ചൊക്കെ ഇട്ട് ചെയ്യാൻ വേണ്ടി, പക്ഷെ ചെയ്തില്ല.
മറ്റേ വെച്ചോ ഷെയ്ഡ് ചെയ്തു. ആ കൊച്ചു പെണ്ണിന്റെ ഇത്
അയ്യോ അതുകൊണ്ടാ.
പിന്നെ ഞാൻ വരച്ചതാ ഇതിനെ.
ഇതൊരു റിബണും ഇത് പട്ടിയുടെ ഷേപ്പിലുള്ള ഒരു ബലൂൺ.
ഇത് നേരായില്ല, ഷേപ്പ് നേരായില്ല. ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്,
ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ കുടുക്കയാണ്. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കിയ കുടുക്കയാണ്. ഇത് ഞങ്ങൾ മൂടിയൊന്നും വെച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഞങ്ങൾ പൈസ എടുക്കുന്നത്.
നോക്കിച്ചിട്ടില്ല.
ഇത് ഇന്നും ഒരിക്കലും നിറയത്തില്ല.
ഒന്നാണ്
ഇത് എപ്പോഴും പകുതി വെച്ചാകുമ്പോഴത്തേക്ക് അങ്ങനെ അങ്ങനെ നിൽക്കും, എത്ര പൈസ ഇട്ടാലും.
ആ അച്ഛനെന്നറിയാ ഇത് നോക്കി എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ആകെ അടുക്കും.
ഇത് വെച്ചിങ്ങനെ പൊക്കുമ്പോ തുറക്കും. അയ്യോ,
ആ അത് ഇളകിയോ പോവും.
ഞാനങ്ങനെ പറഞ്ഞു.
ഫ്രണ്ട്സ്, ഞാൻ ഈ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ ഇത് ചെയ്തു, ഇങ്ങനെ ഒട്ടിച്ചിട്ട് ചെയ്തതാണ് ഇത്. എനിക്ക് വേറെ ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഇതിങ്ങനെ ഇളവി ഇളവി പോകും. അപ്പൊ ഞാൻ അങ്ങനെ തന്നെ വെച്ചേക്കും, അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഫ്രണ്ട്സ്, ഈ ഇരിക്കുന്നതൊക്കെ എനിക്ക് ടീച്ചേഴ്സും ഫ്രണ്ട്സൊക്കെ ഗിഫ്റ്റ് തന്നതാണ്. ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതുണ്ട്, പിന്നെ ക്രിസ്മസ് ഫ്രണ്ട് തന്ന ഗിഫ്റ്റുകളുണ്ട്. പിന്നെ ടീച്ചേഴ്സും ടെസ്റ്റ് പേപ്പറിലൊക്കെ ഫുൾ മാർക്ക് മേടിക്കുകയും ടീച്ചേഴ്സ് നല്ല വർക്കൊക്കെ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഗിഫ്റ്റൊക്കെ തരും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ എനിക്ക് ഇരിപ്പുണ്ട്. സൂക്ഷിച്ച് വയ്ക്കുകയല്ല. ഈ കൊന്ത അച്ഛനൊരു ഗിഫ്റ്റ്, അച്ഛനൊരു ഫ്രണ്ട് ഇസ്രായേലിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ്. നല്ല മണമാണ് ഇതിന്. ഇതിങ്ങനെ ഭയങ്കര മണമാണ്, തുറക്കുമ്പോഴേ നല്ല മണം ഇങ്ങനെ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ മണം. ഇത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് മുൻപ് അച്ഛന് കൊടുത്തതാണ്. നല്ല മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ മണം.
ഞാൻ ഇതേ മുള്ളൻ പന്നിയുടെ മുള്ളാണ്. ഞാൻ നോക്കും ഇത്രയും വലുതാണ് ആ മുള്ള്. അപ്പം ഇച്ചിരി കൂടെ വലുതുള്ളത് കാണും അമ്മ ഇങ്ങനെ പറയുന്നത്. പിന്നെ ഇത് ഇവിടെ ഒരു ദിവസം കുഞ്ഞ് നോക്കിയപ്പോ ഒരു പരുന്തിന്റെ തോല് കിടന്നു. അപ്പൊ അവളെന്തോ എന്തോ പടം വരയ്ക്കണോ എന്തോ പറഞ്ഞിട്ട് എടുത്തോണ്ട് വെച്ചതാണിത്. ഫ്രണ്ട്സ്, ഇതെനിക്ക് നവോദയയുടെ സൗത്ത് ഫൈനൽ സോണിന്റെ സ്കോളർഷിപ്പിന് വിന്നറായ എനിക്ക് വിന്നറായതിന്റെ ട്രോഫിയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടായിരത്തി പതിനെട്ടില് സൗത്ത് സോൺ ഫുള്ളില് ഞാനന്ന് വിന്നർ. അപ്പൊ അത് ഭയങ്കര സന്തോഷമുള്ള ടൈമായിരുന്നു അതൊക്കെ. അപ്പൊ അതൊക്കെ എടുത്ത് മെളിഞ്ഞിട്ടൊക്കെയല്ലേ. പിന്നെ ഇത് എനിക്ക് സംസ്കൃത സ്കോളർഷിപ്പ് പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേക്ക് സംസ്കൃത സ്കോളർഷിപ്പിന് സ്കോളർഷിപ്പ് കിട്ടിയതിന്റെ ഒരു ട്രോഫി ട്രോഫി ഉണ്ട്. ഫ്രണ്ട്സ്, ഇത് കുഞ്ഞിക്ക് സ്റ്റോറി ടെല്ലിങ്ങിന് ഫസ്റ്റ് കിട്ടണം ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേക്ക്. അത് ഇത് അവക്ക് അവിടെ അമ്പലത്തിൽ താലപ്പൊലി എടുത്തപ്പോഴത്തേക്ക് അവിടെ നിന്ന് കിട്ടിയതാണിത്. ചവറ് കണക്കിരിക്കുന്നതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊക്കെ കുഞ്ഞിക്ക്, ഇത് സുഭാഷിതത്തിന് കുഞ്ഞിക്ക് ഫസ്റ്റ് കിട്ടിയതാണ്. ഇത് ഡ്രോയിങ്ങിന് ഫസ്റ്റ് കിട്ടിയതാണ്. പിന്നെ എനിക്ക് ഓട്ട മത്സരത്തിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയ ട്രോഫിയാണ്.
ആ, ഈശ്വരാ.
എത്ര ക്ലാസ്സിൽ പഠിച്ചപ്പോ കിട്ടിയത്?
രണ്ട്. ആ, ആ, അല്ല, ആ ഓക്കട്ടില് ഓട്ടം വെച്ചത് എൽ കെ ജിയിലാന്ന് തോന്നുന്നു. L K G U K G.
ആ എൽ കെ ജി ആ ടൈം ആണ്. ഇംഗ്ലീഷ് സോങ്ങിന് സെക്കൻഡ് പ്രൈസ്, ശിശുഗീതം ഗേന സെക്കൻഡ് പ്രൈസ്.
ഈശ്വരാ, അതൊക്കെ പാടിയിട്ടുണ്ടാ?
എനിക്ക് ഓർമ്മ വരുന്നില്ല.
എനിക്ക് വരുന്നില്ല. ഇത് എത്രയാണ് ഇരിക്കുന്നത്? ഇത് ഇത്ര അല്ലല്ലോ അമ്മ മറ്റേ ഫയൽ വെച്ചിട്ടുണ്ട്. ഇത് ഇ- ഇത്രയും മെഡലല്ല അമ്മ ഇത് ഇങ്ങനെ തൂക്കിയിടുമെന്നും പറഞ്ഞ് തൂക്കി അല്ല തൂക്കി നിർത്തി കറക്കൂല.
തൂക്കിയിട്ടോന്നാ.
അതുകൊണ്ട് അമ്മ ഇപ്പൊ കിട്ടിയതൊക്കെ അമ്മ എടുത്ത് ഫയൽ വെച്ചേക്കുവാ. ഇത് എനിക്ക് എൽ കെ ജി ചേച്ചിക്ക് കിട്ടിയതൊക്കെ ഇപ്പൊ വെച്ചേക്കുവാ. ഇങ്ങനെ ഇങ്ങനെ കറുത്ത് പോകുന്നോണ്ട് അമ്മ എടുത്ത് ഫയൽ വെച്ച്.
ചിറ്റ നമ്മളെപ്പോഴും പണ്ട് ചിറ്റ കാണാറുണ്ട്.
ദാ, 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 ദാ. ചിറ്റയുടെ ആർമിയിലെ ഫോട്ടോ ആണ്.
ആർമി ഓഫീസ് എല്ലാരും ഒരേപോലെ ഇരിക്കുന്ന ക്യാമറയുടെ കൊച്ചു ചിറ്റയൊക്കെ കൊച്ചിറ്റ നമ്മൾ അന്ന് പേരിടായിരുന്നു കൊച്ചിറ്റ. ഇട്ടിട്ടുണ്ട് ഷീറ്റ്. ആ ഇവിടെ ഇവിടെ തട്ടട്ടെ.
ഓ നട്ട്
ഷോ ഞാൻ
വേണ്ട വേണ്ട.
ഇവളുടെ എത്ര എത്ര നാളായി.
അയ്യോ
അയ്യോ
പൊന്നേ, ഇറങ്ങി പോടി.
ഞാൻ പറഞ്ഞില്ലേ ചാടാന്ന്.
ഫ്രണ്ട്സ്, ഈ ആൽബം എന്റെയും കുഞ്ഞിന്റെയും ചോറൂണിന്റെ ആൽബമാണ്. ഗുരുവായൂർ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ച് എടുത്ത മിക്ക എല്ലാ ഫോട്ടോ ഇതിലുണ്ട്. ഭയങ്കര രസമാണ് കുഞ്ഞിലേക്ക് കുഞ്ഞിലത്തെ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച് കാണാന്. പക്ഷെ ഇപ്പോഴത്തെ ഫേസുമായിട്ട് ഒരു സാമ്യവും ഇല്ല.
എന്നെ ഒന്ന് കാണിച്ചു തന്നെ.
എന്റെ എട്ടാം ക്ലാസ്സിലെ ബുക്ക് പുതിയത് കണക്കിരിക്കുന്ന, ഒരു വര പോലും ഇല്ല. പിന്നെ എവിടെ ഒരു പേപ്പർ ഇടയ്ക്ക്,
ആ നല്ലൊരു ഇവിടെ അത്
അതല്ലാണ്ട് ഒരു ഇതും ഇല്ല. പുതിയ കണക്കിരിക്കുന്നു.
ഇനി
കൊറോണയൊക്കെ ആയിട്ട് സ്കൂളിലൊന്നും കൊണ്ടായിരുന്നല്ലോ, അപ്പൊ അത് തുറക്കാതെ വെച്ചേക്ക് വരുന്ന ബുക്ക്. ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കലണ്ടർ ഇവിടെ ഇരിപ്പുണ്ട്. മാമന്റെ മാമിയുടെ ഓഫീസ് ക്യാൻസലർ ആക്ടിങ്, അപ്പൊ അവിടെ നിന്ന് തന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കലണ്ടർ വരെ ഇവിടെ ഇരിപ്പുണ്ട്.
ഡാൻസ് അത് കളയല്ലേ. എനിക്ക് നല്ല നല്ല ഫോട്ടോ അത് കട്ട് ചെയ്ത് നല്ല രസം കിട്ടിയത്. പിന്നെ വേറെ
പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ ആൽബം ഞങ്ങളുടെ ഒരു കലണ്ടർ ഉണ്ട്. അത് മാമൻ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്ക് മാമൻ ചെയ്തു തന്നതാണ്. ഞങ്ങളുടെ റീൽസിന്റെ ഒക്കെ ഓരോരോ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഇങ്ങനെ ചെയ്തു തന്നതാണ്. ഇതിൽ എന്റെയൊക്കെ മുഖം ചിരി വരും എനിക്ക്.
ഇത് എന്താണ് നോക്കേണ്ടത്? അതുകൊണ്ട് ഞാൻ ഇരിക്കുന്ന നോക്കി ഞാൻ ചേച്ചി ഇരിക്കുന്നു. കല്ലുകുട്ടി ഉണ്ട് കേട്ടോ, എന്റെ കല്ലുകുട്ടി
എനിക്ക് വെച്ചു.
ഇവിടെ. പിന്നെ ഇതാ ഞാൻ കേക്കിന്റെ ഒരു ബോട്ടിൽ വെച്ച പടം. ഇവിടെ ഇത് ഇത് കൊള്ളാം, ഇതൊന്നും കൊള്ളത്തില്ല. അവിടെ വെള്ളം തട്ടിപ്പോയിട്ട് ഒരുമാതിരി ഈ ബോക്സ്.
ഇവക്ക് ഒരു സ്വഭാവമുണ്ട്. ഇപ്പം ഏത് ബർത്ത്ഡേക്ക് പോയാലും ആരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് പോയാലും കേക്ക് മുറിക്കുന്ന എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവള് കേക്ക് തിന്നുന്നതിനേക്കാൾ കൂടുതൽ നോക്കുന്ന ഈ സാധനമാണ്. ഇത് എങ്ങനെയെങ്കിലും അവൾക്ക് അവിടെ നിന്ന് കൊണ്ടുവരണം. എന്നിട്ട് ഇതിനകത്ത് പടങ്ങളൊക്കെ വരയ്ക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ ബർത്ത്ഡേക്ക് കേക്ക് ബാക്കി വന്നു. അപ്പൊ അമ്മ മറ്റേ ഫ്രിഡ്ജിൽ വെച്ച്, എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ മാത്രം തിന്നിട്ട് ഈ കേക്ക് എടുത്തു, ഈ കേക്കിന്റെ ബോർഡ് എടുത്ത് അതിന് വേണ്ടി തിന്നു.
ബ്യൂട്ടിഫുൾ മെമ്മറി.
ഇതില് മിക്കതും ഞാനാണ്. എന്റെ ഉട്ടക്കണ്ണ് മാത്രമുള്ള ഒരു ഫോട്ടോസ്. എല്ലാ ഫോട്ടോയിലും ഞാൻ ഇങ്ങനെ കണ്ണു തള്ളി ഇറക്കും. കാണിച്ചു
എന്തിനാ ചെയ്തടി?
ഇത് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. എനിക്ക് ആപ്പാടെ ഇഷ്ടമുള്ളൊരു ഒരു ഫോട്ടോ ഉണ്ട് ഇതില്. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ഫോട്ടോ ഉണ്ട്.
കൈ മാറ്റി.
ഫ്രണ്ട്സ്, നമ്മള് ഒരുവിധം എല്ലാം ക്ലീൻ ചെയ്ത് ഇനി ഈ ഈ കാണുന്ന ചവറൊക്കെ ഒന്ന് തൂത്തോണ്ട് പോയാൽ മതി. മറ്റന്നാ ഈ സമയം ആകുമ്പോഴത്തേക്ക് നമ്മുടെ S S L C result വരും. അപ്പൊ എല്ലാവർക്കും നല്ല റിസൾട്ട് തന്നെ കിട്ടട്ടെ, എല്ലാവരും ആഗ്രഹിച്ച റിസൾട്ട് തന്നെ എല്ലാവർക്കും കിട്ടട്ടെ. പിന്നെ ഞാൻ എക്സാമിന്റെ ടൈമിൽ ഇട്ട വീഡിയോസിൽ ഒരുപാട് S S L C students comment ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ മാർക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോഡലിന്റെ മാർക്കുകൾ പറയുമായിരുന്നു. അപ്പം അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ റിസൾട്ട് എന്തായാലും വീഡിയോയിൽ കമന്റ് ചെയ്യുക. ഞാനും എൻ്റെ റിസൾട്ട് പറയുന്നതായിരിക്കും. ഫുൾ എ പ്ലസ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ എല്ലാ എൻ്റെ റിസൾട്ട് ഞാൻ പറയും.
ഇത്
കുറേ നേരം തള്ളിയത് ഫ്രണ്ട്സ്, ഇതെല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തുമ്മലായി, നല്ല തുമ്മലുണ്ട്. ഞങ്ങളുടെ ചാനലിൽ ഇപ്പം നാലായിരത്തി ഇരുന്നൂറ്റമ്പത് അത്ര സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. അപ്പം ഇതിൽ S L C students ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ റിസൾട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇനി ഓൾ the best പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും ഓൾ the best. Friends, ഇത് ഇത്രയും ഞാൻ പത്താം ക്ലാസ്സിൽ എഴുതി തീർത്ത പേനകളാണ്. കുറേ പേനയുണ്ട്. ഞാൻ ഫസ്റ്റ് ടേമും സെക്കൻഡ് ടേമിലും എഴുതിയ പേനയാണ് ഇത് മൊത്തം. കണ്ടോ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.